വയനാട്ടിലെ വന്യമൃഗ ശല്യവുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യാൻ മന്ത്രിസഭ ആ, ഉപസമിതി ആ, ഇപ്പോൾ ബത്തേരിയിൽ എത്തിയിരിക്കുകയാണ്. മൂന്ന് മന്ത്രിമാരാണ് ബത്തേരിയിൽ എത്തിയിരിക്കുന്നത്. വനമന്ത്രി എ കെ ശശീന്ദ്രൻ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്, ഒപ്പം തന്നെ ആ, റവന്യൂ മന്ത്രി കെ രാജൻ എന്നിവരാണ് ഇപ്പോൾ ബത്തേരിയിലെ ആ, വനം വകുപ്പിന്റെ ഗജയിലാണ് ഇപ്പോൾ ഉള്ളത്. എൽ ഡി എഫ് നേതാക്കളുമായി ഇപ്പോൾ ചർച്ച നടക്കുകയാണ്. ഇതിനുശേഷം ആ, ബത്തേരി നഗരസഭാ ഹാളിലേക്ക് മന്ത്രിമാർ എത്തിച്ചേരും. അവിടെ വെച്ചാണ് ആ, വിശദമായ ചർച്ചകൾ നടക്കുക. ഇപ്പോൾ ഗജയിലാണുള്ളത്. ആ, ഈ മന്ത്രിമാരുടെ സന്ദർശനവുമായി ബന്ധപ്പെട്ട് ആ, രാഷ്ട്രീയ പാർട്ടികളുടെ, പ്രതിപക്ഷ പാർട്ടികളുടെ ആ, പ്രതിഷേധം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഇത് കണക്കിലെടുത്ത് വലിയ പോലീസ് സന്നാഹം ബത്തേരി ടൗണിന്റെ പരിസരങ്ങളിലും ഈ ഗജയുടെ പരിസരങ്ങളിലുമെല്ലാം ഇപ്പോൾ ആ, തമ്പടിച്ചിട്ടുണ്ട്. വലിയ പോലീസ് സന്നാഹമുണ്ട്. ആ, പ്രതിഷേധമുണ്ടാകാനുള്ള സാധ്യത കണക്കിലെടുത്താണ് ഇത്തരത്തിൽ ആ, വലിയ പോലീസ് സന്നാഹം ഇവിടെയുള്ളത്. ഇപ്പോൾ മന്ത്രിമാർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് എൽ ഡി എഫ് നേതാക്കളുമായി. ആ, അല്പസമയത്തിനകം തന്നെ ആ, ബത്തേരി നഗരസഭാ ആ, ഓഡിറ്റോറിയത്തിലേക്ക് ചർച്ചകൾക്കായി എ, എത്തിച്ചേരും.